ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ മതത്തിന്റെ പേരിൽ പൗരന്മാരെ വേർതിരിക്കുന്ന സി എ എ നിയമം റദ്ദാക്കുമെന്ന് എ ഐ സി സി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരള സർക്കാരിനെതിരെ പ്രതികരിക്കാൻ ആലത്തൂരുകാർക്ക് കിട്ടിയ അവസരമാണ് മന്ത്രിയെ തോൽപ്പിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് ആലത്തൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ചിറ്റലഞ്ചേരിയിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പൗരത്വം തീരുമാനിക്കുന്നത് ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും ഇന്ത്യയുടെ ഭരണഘടന എഴുതിയപ്പോൾ തീരുമാനിച്ചത് പൗരത്വം കൊടുക്കുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതല്ല. പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ഇപ്പോൾ ജാതിയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്ന നടപടി ഉണ്ടാകുന്നു. ഇത് അത്യന്തം ആപൽക്കരമായ ഒരു കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, യു പി എ നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ ക്യാബിനറ്റിൽ തന്നെ പൗരത്വ നിയമ ഭേദഗതി നമ്മൾ പിൻവലിക്കുമെന്ന ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
യു ഡി എഫ് ചെയർമാൻ പ്രകാശ് അധ്യക്ഷനായി. D C C president A Thankappan, Joby Suresh Velayudhan, Venu Kongattu, K V Kannan, Jabbar, V Sudarsanan, V Shanmukhanandan, K Chellakutty തുടങ്ങിയവർ സംസാരിച്ചു.